നമ്മുടെ നിലവിളിയുടെ മുൻപിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഞാൻ നിങ്ങളോടൊരു സന്ദേശം അറിയിക്കട്ടെ ദൈവമക്കളെ. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഒരു ന്യായാധിപനുണ്ടായിരുന്നു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്തൊരു ന്യായാധിപൻ. ഒരു വിധവയുണ്ടായിരുന്നു. ആ വിധവ തൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഇതിൽ നിന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം അറിയിക്കാം. നിങ്ങൾ ഏറ്റവും വിശ്വസിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ വിഷയങ്ങൾ ഷെയർ ചെയ്തേക്കാം. അവരെപ്പോഴും പ്രാർത്ഥിക്കണമെന്നില്ല. പ്രാർത്ഥിക്കുന്നതിന് പരിധികളും പരിമിതികളും ഉണ്ടവർക്ക്. ദൈവകരത്തിലേക്ക് കൊടുക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, അതിന് മറുപടിയുണ്ട്. ഇവിടെ പറയുന്നു, ദൈവം ഒരാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? അതേ, വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്, വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. നിശ്ചയമായും അതിനൊരു മറുപടിയുണ്ട്.